കഴിഞ്ഞ ഏതാനും മദ്യനയങ്ങളിലായിട്ട് അത്തരമൊരു മാറ്റം ഇപ്പോൾ തന്നെ പ്രകടമാണ്. നിങ്ങളെല്ലാവരും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇപ്പോൾ മദ്യം എന്നതൊരു വ്യവസായമാണ്. ഒരു വ്യവസായമായിട്ട് വേണം അതിനെ കാണാൻ, ഒരു ഇൻഡസ്ട്രി എന്ന നിലയിലാണ്. അപ്പോൾ ഇൻഡസ്ട്രി എന്ന നിലയിൽ കൂടുതൽ നിക്ഷേപം കൊണ്ടുവരാനും കൂടുതൽ വരുമാനമുണ്ടാക്കാനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും സാമ്പത്തിക വളർച്ചയ്ക്ക് ഉപയോഗിക്കാനും കഴിയുന്ന ഒരു സമീപനമായിരിക്കണം ഉണ്ടാവേണ്ടത്. നമ്മുടെ നാട്ടിലെ സാഹചര്യങ്ങളുടെ പ്രത്യേകത കൊണ്ടും ചില യാഥാസ്ഥിതികത്വം മൂലവുമൊക്കെ ഇതിനെ ഒരു ഇൻഡസ്ട്രി എന്ന നിലയിൽ കാണുന്നതിന് ചില തടസ്സങ്ങൾ നിലനിൽക്കുകയാണ്. ഒരു ബ്ലോക്ക് അക്കാര്യത്തിൽ നിലനിൽക്കുന്നുണ്ട്. അത് നീക്കം ചെയ്യുക തന്നെ വേണം. കാരണം കേരളത്തിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് കൂടിയുള്ള തൊഴിൽ സൃഷ്ടിക്കുന്നതിനും വരുമാന വളർച്ചയ്ക്കുമുള്ള ഒരു പ്രധാനപ്പെട്ട ഉപാധിയാക്കി ഇതിനെ മാറ്റണമെന്നാണ് കാണുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം മദ്യനയം, നമ്മൾ ഓരോ വർഷത്തേക്കാണ് മദ്യനയം പ്രഖ്യാപിക്കുന്നത്. ഓരോ വർഷത്തേക്ക് മദ്യനയം പ്രഖ്യാപിക്കുമ്പോൾ പല കോണുകളിൽ നിന്നും വരുന്ന ഒരു വിമർശനം, പരാതി, അതൊരു അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നു എന്നാണ്. ഇപ്പോൾ വലിയ നിക്ഷേപമൊക്കെ നടത്താൻ പലരും മടിക്കുന്നതിൻ്റെ ഒരു കാരണം മദ്യനയം ഒരു വർഷത്തേക്കാണ്, അടുത്ത വർഷത്തെ മദ്യനയം എന്താവും എന്ന കാര്യത്തിൽ അനിശ്ചിതത്വവും ആശങ്കയും ഒക്കെ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഓരോ വർഷവും വ്യത്യസ്തമായ തലത്തിലുള്ള നിയന്ത്രണങ്ങൾ, വ്യവസ്ഥകൾ ഒക്കെ വരുമ്പോൾ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള നിക്ഷേപത്തിന് നിക്ഷേപകർ മുതിരാത്ത ഒരു സാഹചര്യം വരും. അപ്പം അത് പരിഹരിക്കാൻ 5 വർഷത്തേക്ക് മദ്യനയം രൂപീകരിക്കുക എന്ന ഒരാശയം ചർച്ചയ്ക്കായിട്ട് മുന്നോട്ട് വയ്ക്കുകയാണ്. അന്തിമ തീരുമാനം എന്ന നിലയിലല്ല, ചർച്ചയ്ക്കായിട്ട് മുന്നോട്ട് വയ്ക്കുകയാണ്. അപ്പോൾ ഒരു സ്റ്റേബിളായിട്ടുള്ള മദ്യനയം ഉണ്ടാവുന്നത് നിക്ഷേപം കൂടുതൽ ആകർഷിക്കാൻ സഹായകമാകുമോ? നമുക്ക് ചർച്ച ചെയ്യാം. നമ്മളെല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും ഇവിടെയുണ്ട്. ഞാൻ അടിവരയിട്ട് പറയുന്നു, ഒരു പ്രഖ്യാപനമല്ല, ചർച്ചയ്ക്കുള്ള ഒരു നിർദ്ദേശമാണ്. അതുപോലെ വിദേശ വിനോദസഞ്ചാരികൾക്ക് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സൗകര്യങ്ങളും സേവനങ്ങളും ഒരുക്കുന്നതിനും ഇത്തരത്തിലൊരു സ്റ്റേബിളായിട്ടുള്ള മദ്യനയം സഹായകരമാകും എന്ന ഒരു വാദം ഇന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം, തദ്ദേശീയമായിട്ടുള്ള മദ്യ ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്നതാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ മദ്യം ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. സ്പിരിറ്റ് ഇറക്കുമതി ചെയ്യുന്നു, മദ്യവും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. മദ്യ ഉപഭോഗം നന്നായിട്ട് നടക്കുന്നൊരു സംസ്ഥാനമാണ്. പക്ഷെ കേരളത്തിൽ ഒരു തുള്ളി സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കുന്നില്ല. ആകെ നടക്കുന്നത് സ്പിരിറ്റ് ഇറക്കുമതി ചെയ്തുകൊണ്ട് ഇവിടെ ബ്ലെൻഡിങ്ങും ബോട്ടിലിങ്ങുമാണ് നടക്കുന്നത്. ഒരു വലിയ വ്യാവസായിക സാധ്യതയുടെ നേരെ നാം ഇതുവരെ വാതിൽ കൊട്ടിയടച്ചിട്ടിരിക്കുകയായിരുന്നു. ആ വാതിൽ തുറക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഗവൺമെൻറ് കാണുന്നത്. ഇപ്പം നിലവിൽ 9 ഡിസ്റ്റിലറികൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഒറ്റ ഡിസ്റ്റിലറിയും സ്പിരിറ്റ് ഉൽപ്പാദനം നടത്തുന്നില്ല. സ്പിരിറ്റ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. കുറച്ചു കാലം മുമ്പ് അതിൻ്റെ കണക്കൊക്കെ നമ്മൾ വിശദമായിട്ട് ചർച്ച ചെയ്തതായതുകൊണ്ട് ഞാൻ ആ കണക്കിലേക്കൊന്നും പോകുന്നില്ല. എവിടുന്നെല്ലാമാണ് പ്രധാനമായിട്ടും വരുന്നത്? ഏറ്റവും കൂടുതൽ വരുന്നത് കർണാടകയിൽ നിന്ന്, പിന്നെ മഹാരാഷ്ട്രയിൽ നിന്ന്. അപ്പോൾ ഈ സംസ്ഥാനങ്ങളിൽ നിന്നാണ് സ്പിരിറ്റ് ഇറക്കുമതി ചെയ്യുന്നത്. ഇതിവിടെ ഉണ്ടാക്കാമല്ലോ നമുക്ക്. അപ്പോൾ കേരളത്തിൽ ഉണ്ടാക്കണമെന്നാവശ്യം വരുമ്പോൾ മാത്രം ചില തടസ്സങ്ങൾ ഉയർന്നു വരുന്ന സ്ഥിതിയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതൊന്നും പലതും സതുദ്ദേശത്തോടു കൂടിയിട്ടുള്ളതല്ല, സ്ഥാപിത താല്പര്യത്തോടു കൂടിയിട്ടുള്ളതാണ്. അത് തുറന്നു പറയാതെ ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇപ്പൊ വെള്ളത്തിൻ്റെ പ്രശ്നം പറയുമ്പോൾ കർണാടകയിൽ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഇല്ലാത്ത വെള്ളത്തിൻ്റെ പ്രശ്നം എങ്ങനെയാണ് കേരളത്തിൽ വരുമ്പോൾ ഉണ്ടാവുന്നത്? ഇത് വളരെ വിശദമായി ചർച്ച ചെയ്തതായതുകൊണ്ടും ഈ വസ്തുതകളെല്ലാം സമൂഹത്തിൻ്റെ മുമ്പിൽ അസംബ്ലിയിലൊക്കെ അവതരിപ്പിച്ചതായതുകൊണ്ടും ഞാനിവിടെ ആ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പം അത്തരം സ്ഥാപിത താല്പര്യങ്ങൾക്കോ സമ്മർദ്ദതന്ത്രങ്ങൾക്കോ ഇനിയും വഴങ്ങി മുന്നോട്ട് പോകുന്നത് കേരളത്തിൻ്റെ താല്പര്യങ്ങൾക്ക് നിരക്കുന്നതായിരിക്കില്ല. അതുകൊണ്ട് കേരളത്തിൽ തന്നെ ലഭ്യമായ, ഇവിടെ കൃഷി ചെയ്യാൻ അനുയോജ്യമായ കാർഷിക വിളകൾ ഉപയോഗിച്ച് സ്പിരിറ്റ് ഉൽപ്പാദനം ആരംഭിക്കണം എന്നതാണ് സർക്കാർ കാണുന്നത്.